നമസ്തേ, ഞാൻ Satheesh Warrier ഗുരുവായൂർ. ഓണം, മഹാബലി, പൂക്കളം ഇതെല്ലാമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിവരണം. നമുക്കെല്ലാം അറിയാം, ചിങ്ങമാസത്തിലെ തിരുവോണം നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ്. മഹാബലിയെ വരവേൽക്കാനായി നമ്മളെല്ലാവരും ഒക്കെ സജ്ജരായി വളരെ സന്തോഷത്തോടുകൂടി ഇരിക്കുന്ന ഒരു ദിവസമാണ് തിരുവോണം. മഹാബലിയെ വരവേൽക്കാനായിട്ട് അതിന് മുമ്പ് തന്നെ നമുക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. മുറ്റത്ത് പൂക്കളമിടും. നമ്മൾ ചുരുക്കി അത്തപ്പൂക്കളം എന്നൊക്കെ പറയാറുണ്ട്. അത്തത്തിനിട്ടാലും നമ്മൾ പറയും അത്തപ്പൂക്കളം അല്ലെങ്കിൽ പൂക്കളം ഇടുക എന്ന് പറയും. നാട്ടിൻപുറത്ത് കിട്ടാവുന്ന പൂക്കളെല്ലാം എടുത്ത് മുക്കുറ്റി വേണം, തുമ്പപ്പൂ വേണം, ഇതെല്ലാം ചേർത്താണ് നമ്മൾ പൂക്കളമിടുക. മുറ്റം നല്ലപോലെ മെഴുകി വൃത്തിയാക്കി നമ്മൾ വളരെ ദൈവികമായ ഒരു രീതിയിലാണ് പൂക്കളമിടുക. സാധാരണഗതിയിൽ അത്തം മുതൽ തിരു തുലാമാസത്തിൽ അത്തം മുതൽ പൂക്കളമിടും. മൂലം ദിവസം മാതേവര് വയ്ക്കും. പിന്നെ പൂരാടത്തിന്, ഉത്രാടത്തിന്, പിന്നെ തിരുവോണത്തിന്. ഇങ്ങനെയാണ് സാധാരണ ചെയ്തു വരുന്നത്. പണ്ട് കാലങ്ങളിലും ഇന്നും ഈ വാ അമ്പലവാസി, നമ്പൂതിരി ഇത്തരം സമുദായങ്ങളിൽ ഈ സമുദായങ്ങളിൽ കർക്കിടക മാസത്തിലെ തിരുവോണം നാൾ മുതൽ പൂവിടും. മുറ്റം മെഴുകി കർക്കിടകത്തിലെ തിരുവോണ ദിവസം മുതൽ പൂവിടും. ആ പൂക്കൾ തുലാമാ പിന്നെ എന്താ ചിങ്ങമാസത്തിലെ അത്തം വരെ ഈ പൂക്കളം എന്നും തുടരും. അത് കഴിഞ്ഞ് ചിങ്ങത്തിലെ അത്തത്തിന് മുറ്റം മെഴുകി മഞ്ഞളിൻ്റെ ഇലയിൽ ഒരു മാതേരും ഇടതുവശത്തായിട്ട് രണ്ട് മാതേരും, അങ്ങനെ ഒന്നും രണ്ടും മൂന്ന് മാതേര് അണിയാറില്ല, വെറുതെ മഞ്ഞളിൻ്റെ ഇലയിൽ വയ്ക്കും. പിന്നെ തുലാമാസത്തിലെ മൂലം ദിവസം അതിനെ അഞ്ചും മൂന്നും മാതേരായിട്ട് വയ്ക്കും അണിഞ്ഞിട്ട്. പൂരാടത്തിന് അത് ഏഴും അഞ്ചുമാകും. ഉത്രാടത്തിന് ഏഴും ഒമ്പതുമാകും. തിരുവോണ ദിവസം പതിനൊന്നും ഒമ്പതും. അങ്ങനെ ഈ പറയുന്ന ഇതാണ് മാതേരെന്ന് പറയുന്നത്. ഇത് മണ്ണ് കൊണ്ട് ഉരുട്ടുന്നതാണ്. ഇപ്പം നമുക്ക് കളിമണ്ണിൽ കിട്ടുന്നുണ്ട്, പിന്നെ മരത്തിൽ കിട്ടുന്നുണ്ട്, പിന്നെ സിമൻറ്റ് ബ്ലോക്കിൽ കിട്ടുന്നുണ്ട്. ഇതെല്ലാം അതാണ് ഇപ്പോഴത്തെ. പണ്ട് നമ്മളെല്ലാം ഇപ്പോൾ ചെയ്ത പോലെ മണ്ണ്, നല്ല മണ്ണ് പാടത്തുനിന്നോ അല്ലെങ്കിൽ പറമ്പിലെ നല്ല ചുവന്ന മണ്ണ് കൊണ്ട് നമ്മൾ മണ്ണ് ഉരുട്ടി നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തുണ്ടാക്കുന്നതാണ്. അടുത്ത വർഷം വീണ്ടും പുതിയതുണ്ടാക്കും. ഇങ്ങനെ പതിനൊന്നും ഒമ്പതും. ഇതെൻ്റെ വാര്യത്താണ് ഇപ്രാവശ്യം അഞ്ചും ഏഴും വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതിൻ്റെ തൊട്ട് ബാക്കിലിരിക്കുന്നത് കാണാം.
അഞ്ച് മാതിരി ഇരിക്കുന്നതിന്റെ തൊട്ട് ബാക്കിൽ ആ ഒരു താമരപ്പൂ വെച്ചത് അത് തൃക്കാക്കരയപ്പനാണ്. അത് സ്ക്വയറായിട്ട് മാതേര് പോലെ തന്നെ വലിയ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതിന് തൊട്ട് പിരിത്തിരിക്കുന്നത് ഏതാണ്ടൊരു ഒരു സ്ഫിയറിക്കലായിട്ട് മുകളിലോട്ട് ഒരു ഗോളാകൃതിയിലുള്ളതാണ്, ഒരു മാണിക്കൊക്കെ വെച്ച് കല്ലൊക്കെ വെച്ചത്. അതാണ് മഹാബലി. അങ്ങനെ മാതേര്, തൃക്കാക്കരപ്പൻ, മഹാബലി ഇത്രയും പേര് അണിഞ്ഞ് വയ്ക്കും. പിന്നെ അതിനോടൊപ്പം അമ്പ്.